Hello guys, welcome to my YouTube channel. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പല നല്ല നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് അയക്കുന്നുണ്ട്. കാണാൻ വേണ്ടി ശ്രമിക്കുക. വീട് സംബന്ധമായിട്ടും പല വീഡിയോസുകളാണ് ഞാൻ അയക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന വിഷയം, നിരീശ്വരവാദിയായി കിടക്കുന്ന Harif ഹുസൈന് ഇസ്ലാമിൻ്റെ മൊത്തം ഡീലറാണ് എന്ന നിലക്കാണ്, മൊത്തക്കച്ചവടക്കാരനാണ് എന്നുള്ള നിലക്കാണ് ഇവ ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയല്. ഇവന് ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്ന് മാത്രമല്ല, വിദ്വേഷം മാത്രം പ്രചരിപ്പിക്കുകയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നവനാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവൻ്റെ ഉമ്മാക്ക് തന്നെ ഇവനെ വേണ്ട, ഇവൻ്റെ പെങ്ങക്ക് ഇവനെ വേണ്ട, ഇവൻ്റെ കുടുംബത്തിന് തന്നെ ഇവനെ വേണ്ട. വേണ്ടാത്തൊരു കച്ചറയായ ഒരു ചരക്കാണ് ഇവൻ എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. യൂട്യൂബ് തുറന്നാൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകും. പ്രത്യേകിച്ചും എൻ്റെ ഉമ്മയൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇവനെക്കുറിച്ച് എന്താണെന്ന് യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇവൻ്റെ ഉമ്മാൻ്റെ വോയിസ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇവന് എത്രത്തോളം ഉള്ളവനാണ് എന്ന് ഇതിൽ നിന്ന് തന്നെ എല്ലാവരും മനസ്സിലാക്കുക. വിദ്വേഷം മാത്രം പ്രചരിപ്പിക്കാൻ വേണ്ടി വായ തുറക്കുന്ന ഒരു വ്യക്തിയാണ് Harif ഹുസൈൻ എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.